ഉദ്ഘാടന മാമാങ്കം കഴിഞ്ഞിട്ടും മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങൾ വിട്ടുകൊടുത്തില്ല. കഴിഞ്ഞ ദിവസം വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടന്നിരുന്നു. വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ഓർഡറിലുള്ള മന്ത്രിയുടെ എതിർപ്പാണ് വാഹനങ്ങൾ തടഞ്ഞു വയ്ക്കാൻ കാരണമെന്നാണ് സൂചനകൾ വരുന്നത്. വാഹനം എടുക്കാൻ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് എത്തിയ ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾ പേരൂർക്കട എസ് എ പി ക്യാമ്പിലേക്ക് മാറ്റി വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ഉത്തരവ് Mathrubhumi News ലഭ്യമാവുകയും ചെയ്തു. എന്തായാലും എന്താണ് ഈ മോട്ടോർ വാഹന വകുപ്പിൽ സംഭവിക്കുന്നത് എന്ന് നമുക്കറിയില്ല. വലിയ ആശ്ചര്യങ്ങളും അമ്പരപ്പും ഒക്കെയുണ്ട് എന്താണ് മന്ത്രിക്ക് പറ്റിയത് എന്നുള്ള കാര്യത്തിൽ. നമുക്കത് വിശദമായി തന്നെ വിശ വിലയിരുത്തേണ്ടതുണ്ട്. നമ്മോടൊപ്പം തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്നും എ കെ സ്റ്റെഫിനും ടി എസ് ഹരികൃഷ്ണയും ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച ആയില്ല ഈ കോലാഹലങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഹുങ്കെന്നൊക്കെയാണ് നമ്മൾ അന്നൊക്കെ ആക്ഷൻ കൊടുത്തത്. അതിനുശേഷം മന്ത്രി അതല്ല എന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷേ അതല്ല, തനിയാവർത്തനങ്ങളാണ് ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് അവിടെ ഉദ്ഘാടനമായിരുന്നു. ഇത്രയും വാഹനങ്ങൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വാഹനം ഇത്രയും നിരനിരയായിട്ട് ഫ്ലാഗ് ഓഫ് കർമ്മം കഴിഞ്ഞാൽ എന്താണ്, അത് എവിടെയെങ്കിലും കൊണ്ടിടാനുള്ളതല്ലല്ലോ. അതാത് ജില്ലകളിലേക്ക് പോകണം. അല്ലെ, ജില്ലകളുടെ അവസ്ഥ നമുക്കറിയാം. എങ്ങും ഓടിയെത്താൻ കഴിയാത്തവണ്ണം M D M V D ഒക്കെ തന്നെ കഷ്ടപ്പെടുകയാണ്. മന്ത്രിക്ക് എന്താണ് ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു കടുംപിടുത്തം, എന്താണ് സ്റ്റെഫിൻ?
അതേതായാലും ആ കാര്യത്തിൽ മന്ത്രിയുടെ ഒരു വിശദീകരണം ഇനി വരേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഈ വാഹനം വിട്ടുകൊടുത്തില്ല എന്നത് സംബന്ധിച്ച്. ഇപ്പോഴും ആത്യന്തികമായി നഷ്ടം മോട്ടോർ വാഹന വകുപ്പിന് തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം പല ഓഫീസുകളിലേക്കും വണ്ടിയില്ല. ഉദ്യോഗസ്ഥർ ഇരുപത്തി ഒൻപതാം തീയതി ആദ്യമേ ഈ ഉദ്ഘാടനം വെച്ച ദിവസം, ഫ്ലാഗ് ഓഫ് വെച്ച ദിവസം വന്നിരുന്നു. അന്ന് വാഹനം കൊടുക്കാതെ തിരികെ മടങ്ങിപ്പോയി. അതിനുശേഷം വീണ്ടും ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നൊക്കെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഉദ്യോഗസ്ഥരാണ്. പെട്ടെന്ന് ഒരു ഡേറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് കെ എസ് ആർ ടി സിയിലോ ട്രെയിനിലോ ഒക്കെ വണ്ടി പിടിച്ചിങ്ങ് വരണം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അവരിവിടെ വന്ന് ഇന്നലെ വെയിലത്ത് കുറേ നേരം നിന്ന് ഇന്നലെ ഹരിക്കത് കൃത്യമായിട്ട് പറയാൻ തോന്നുന്നു അല്ലേ പറ്റും. കാരണം ഹരി തന്നെ
അല്ല ഹരി, അല്ല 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 ഞാൻ ചോദിക്കട്ടെ ഹരി, ഹരി ഇക്കാര്യത്തിൽ ഞാനിന്നലെ ആ റിപ്പോർട്ട് കണ്ടിരുന്നു. അതായത് വാഹനങ്ങളൊക്കെ ഇങ്ങനെ നിരനിരയായി നിൽക്കുന്നു. അന്ന് മന്ത്രി എന്താണ് പറയുന്നത്? മന്ത്രി ഒരു പ്ലാനിങ്ങുമായിട്ടാണ് ആ പരിപാടിയിലേക്ക് വരുന്നത്. ഞാൻ വരുമ്പോൾ നിരനിരയായിട്ട് ഇങ്ങനെ ആളുകൾ ഹർഷാരവം മുഴക്കി ആ പരിപാടിയെ വരവേൽക്കുന്നു. പിന്നീട് ഈ പറയുന്ന മന്ത്രി കണ്ടതുപോലെ വാഹനങ്ങൾ ഇങ്ങനെ ചുറ്റും ചുറ്റും മുപ്പത് എത്ര എത്ര എണ്ണം വാഹനങ്ങളാണ്, അമ്പത്തിരണ്ട് വാഹനങ്ങൾ ഇങ്ങനെ റൂട്ട് മാർച്ച് നടത്തുന്ന പോലെ നിൽക്കുന്നു.
അമ്പത്തിരണ്ട് വാഹനം
അതിനുശേഷം ഉദ്യോഗസ്ഥരൊക്കെ അവിടെ അറ്റൻഷനായിട്ട് നിൽക്കുന്നു. പക്ഷേ മന്ത്രി ആ ദിവസം അതൊന്നുമല്ല കണ്ടത്. പക്ഷേ ഇന്നലത്തെ ദിവസം അതിനപ്പുറത്തേക്ക് മന്ത്രി വിചാരിച്ചതുപോലെ നടന്നോ? എന്താണ് അതുമൂലമുണ്ടായിട്ടുള്ള മന്ത്രിക്കുണ്ടായ തൃപ്തി എന്താണ്? ഇന്നലത്തെ പരിപാടി മാത്രം കേന്ദ്രീകരിച്ച് പറഞ്ഞാൽ ഹാപ്പിയാണ്.
മന്ത്രി ഹാപ്പിയാണ്. അതായത് മന്ത്രി കോപത്താൽ മുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ അതിന്റെ ജാഗ്രത ഉദ്യോഗസ്ഥർ എന്തായാലും കാണിക്കും, കാണിച്ചു. മന്ത്രി വന്നിറങ്ങുന്ന സമയത്ത് ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ ഗാർഡ് ഓഫ് ഓണർ നൽകി. ഇതെല്ലാം കഴിഞ്ഞ് മാത്രമല്ല കനകക്കുന്നിൽ വേദി മാറാൻ മാറി കനകക്കുന്നിൽ നിന്ന് Peroorkada K S R T C ഡിപ്പോയിലേക്ക്. അപ്പൊ K S R T C ഡിപ്പോയിൽ ആ ഡിപ്പോയ്ക്കകത്ത് നിരനിരയായി വണ്ടികൾ ഇട്ടിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി കണ്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥരൊക്കെ വണ്ടിക്കകത്ത് എ സി ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ഇരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത്തവണ വണ്ടിക്കകത്ത് എ സി ഇട്ട് വണ്ടി ഓണായിരുന്നു, പക്ഷെ ഉദ്യോഗസ്ഥർ അകത്തിരുന്നില്ല, പുറത്ത് നിന്നു.
ഉദ്യോഗസ്ഥര് പൊരുവെയിലത്ത് നിന്നു. അതിലൊരാൾ എന്തോ കുഴഞ്ഞു വീണെന്ന് തോന്നുന്നു.
അതായത് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ്, ഞാൻ എത്തുന്നതിന് മുമ്പ് അതെ ഞാൻ എത്തുന്നതിന് മുമ്പ് അവിടെ നിന്ന ഒരാൾ നമ്മൾ ചെന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ് ഒരു ഉദ്യോഗസ്ഥൻ കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞു.
കുഴഞ്ഞു വീണോ?
അതായത് ഈ വെയിലത്ത് നിന്നിട്ട്, അതായത് പത്ത് മണിക്കായിരുന്നു പരിപാടി, ഒരു പതിനഞ്ച് മിനിറ്റ് മന്ത്രി വൈകി. അപ്പോൾ അതിനിടയിൽ, അപ്പോൾ ഞങ്ങൾ പത്ത് മണിക്ക് എത്തി, പക്ഷെ അതിന് മുമ്പേ ഇവരെല്ലാവരും ഈ അസംബിളായി നിൽക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം നമ്മൾ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും നിൽക്കുന്നുണ്ട്, വേറെ അസ്വസ്ഥതകളൊന്നും ഇല്ല ആർക്കും. പക്ഷേ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, കുപ്പിയിലൊക്കെ വെള്ളം എത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയായി ആ പരിപാടി നടന്നു.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ ഹരിയോട് ചോദിക്കുകയാണ്. ഈ മന്ത്രി വരുമ്പോൾ മന്ത്രി പറയുന്നു എൻ്റെ വകുപ്പിലെ അല്ലെങ്കിൽ എൻ്റെ വകുപ്പിലെ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ കാണണം. കാരണം MVD ഉദ്യോഗസ്ഥർ ശരാശരി അറിയാമല്ലോ ഇവിടെ തിരുവനന്തപുരത്ത് അവരെല്ലാം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അവരൊക്കെ ഇത്തരം മന്ത്രികളുടെ പരിപാടികളിലേക്ക് വരികയാണെങ്കിൽ സാധാരണ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴക്കൂട്ടം ഉൾപ്പെടെയുള്ള പല ഡ്രൈവിംഗ് ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും സ്ലോട്ട് ആർക്കും കിട്ടുന്നില്ല, പലർക്കും സ്ലോട്ട് കിട്ടുന്നില്ല, കിട്ടാത്ത അവസ്ഥയാണ്.
അതെ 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 അതെ
കാരണം എന്താണ്? അവരുടെ പരിമിതി, പല കാര്യങ്ങളാണ് പറയുന്നത്.
അതെ ഓക്കെ.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ ഇത്തരം ആ ഓഫീസുകളിൽ നിന്ന് ഇവരൊക്കെ ഈ മന്ത്രിയുടെ ആഘോഷ പരിപാടികളിലേക്ക് വിട്ടു നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്? ഇന്നലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായോ?
അതായത് നമ്മുടെ ശ്രദ്ധയിൽ അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടായിരുന്നു. അതായത് പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടില്ല. ഇന്നലെ മുട്ടത്തറ മുട്ടത്തറയൊക്കെ രാവിലെ കാറിൻ്റെ ടെസ്റ്റൊക്കെ നടന്നായിരുന്നു. പക്ഷെ അതിനുശേഷം കുറേ നേരം നിർത്തിവെക്കേണ്ടി വന്നു. നിർത്തിവെക്കേണ്ടി വന്നതിൻ്റെ കാരണം ഈ പരിപാടിയാണ്. കാരണം ഉദ്യോഗസ്ഥർക്ക് ഇങ്ങോട്ടേക്ക് വരണം. സ്റ്റെഫിനെ രണ്ടു മൂന്നേര് വിളിച്ചത് പറയുകയും ചെയ്തു.
സ്റ്റെഫിനെ ഒരു കാര്യം ചോദിച്ചു, നമ്മൾ എത്രയോ ഗതാഗത മന്ത്രിമാരെ കണ്ടുണ്ട്, ഈ മന്ത്രി ഒരു ഷോമാനാണോ?
ഇനി അതും കൂടെ നമ്മൾ അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാലേ
അല്ല, ഞാൻ പറഞ്ഞു ഷോമാന ചില കാര്യങ്ങൾ നമ്മൾ മന്ത്രി ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. അദ്ദേഹം ചെയ്യുന്ന നൂറ് നല്ല കാര്യം കാര്യം എല്ലാ കാര്യം.
നല്ല കാര്യങ്ങൾ എത്ര അതെ
പക്ഷെ അദ്ദേഹത്തിന് എന്താണ് പറ്റിയ ചില വേദികളിൽ ചെല്ലുമ്പോൾ എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കാര്യങ്ങളെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഒന്ന്
ഏതായാലും ഏതായാലും ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ വലിയ വിമർശനം അദ്ദേഹം പല പ്രസംഗത്തിൽ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് പ്രസംഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനം പറയുന്നുണ്ട്.
അതെ
കാരണം ഇങ്ങനെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ. പക്ഷെ എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത്?
അല്ല, ഈ ഈ ഈ ഷോമാൻ എന്ന് പറഞ്ഞത് ആരെന്നറിയാമോ? ഈ ഇദ്ദേഹത്തെ നമ്മൾ പേര് പറയാൻ കഴിയില്ല. ഈ ഇതേ സിസ്റ്റത്തിൽ നിൽക്കുന്ന പല ആളുകളും ആളുകളുമാണ് പറയുന്നത്, പുറത്തേക്ക് തന്നെ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, മന്ത്രി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മന്ത്രി ഒരു ഗുണമുണ്ട് ഹരി, അതായത് കെ എസ് ആർ ടി സംബന്ധിച്ചുള്ള വരുമാനം റെക്കോർഡ് വരുമാനത്തിലേക്ക് പോകുന്ന പല സമയങ്ങളും പല ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ,
ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള യാത്ര
പിന്നെ ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും ഒടുവിലായി സൗജന്യ സൗജന്യ സൗജന്യമായിട്ടുള്ള പരിപാടി.
ഇന്നലെ അദ്ദേഹം അത് പറഞ്ഞു. പറഞ്ഞപ്പോ
പിന്നെ മന്ത്രി പലപ്പോഴും പലരും മടിച്ചു നിന്ന പല രീതിയിൽ, കാരണം ഈ കെ എസ് ആർ ടി സിയിൽ ഒരു കാര്യങ്ങൾ പോലും നടപ്പാക്കാൻ പറ്റാത്ത വണ്ണം ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരമായിരുന്നു. അതിനെയൊക്കെ ഒരു പരിധി വരെ മന്ത്രിക്ക് നേരിടാൻ കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് മന്ത്രി ആ മന്ത്രി ആ അതും അതും
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കുറെ നാൾ ശമ്പളം മുടങ്ങി, അത്
ഇപ്പൊ കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ട്.
റെക്ടിഫൈ ചെയ്യും. പിന്നെ മന്ത്രിക്ക് എവിടെയാണ് ഒരു പോരായ്മകൾ പറ്റുന്നത്?
അതായത് ഇതിപ്പോ അദ്ദേഹം എനിക്ക് മനസ്സിലാക്കി ഇന്നലത്തെ പ്രസംഗത്തിൽ സ്റ്റെഫിൻ പറഞ്ഞ പോലെ വിമർശനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു മാധ്യമങ്ങൾക്കെതിരെ. നമ്മുടെ പേരെടുത്ത് തന്നെ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നിൽക്കട്ടെ, ഒരു വശത്ത് അത് നിൽക്കട്ടെ. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ നല്ല കാര്യങ്ങൾ പറയാതിരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വകുപ്പിൽ നടക്കുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, അത് നമ്മുടെ ചാനലിലൂടെ സംരക്ഷണം ചെയ്യുന്നുണ്ട്. ഒപ്പം ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്കാണ്.
ആ ഇന്നലെ മന്ത്രി ചില കാര്യങ്ങൾ ഒരു എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് കുറച്ചുകൂടി നമുക്ക് ചില ബൈറ്റുകളിലൂടെ പറയാം. കാരണം അദ്ദേഹം അദ്ദേഹം നന്നായിട്ട് പുകഴ്ത്തുന്നുണ്ട് വകുപ്പിനേക്കാളുപരി താൻ ചെയ്ത കാര്യങ്ങൾ സ്വന്തം സ്വന്തം സ്വന്തമായിട്ട് കൂടി പുകഴ്ത്തുന്നു എന്നൊരു തോന്നൽ വരും കേട്ട് കഴിഞ്ഞാൽ.
സ്വന്തം സ്വന്തം സ്വന്തമായിട്ട് പോയെടുത്തു.
അപ്പോൾ ഇന്നലെ അദ്ദേഹം ഇന്നലെ പരിപാടിയിൽ പറഞ്ഞ കുറച്ച് ശബ്ദശകലങ്ങൾ കൂടി ദൃശ്യശകലങ്ങൾ കൂടി കേൾക്കാം.
പലരും ഇവിടെ ക്യാമറ കൊണ്ട് നടക്കുന്നവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിൽ ക്യാമറയുടെ മുമ്പേ ഒന്ന് അഭിനയിച്ച് ജനങ്ങളുടെ മനസ്സിൽ കയറിയവനാ ഞാൻ. എന്നോടിത് പറയരുത്, കാരണം എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഗണേഷ് കുമാറിനെ മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ അറിയാം. എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത ഒരു മലയാളിയില്ല.
പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇനി ഇത് ഇതുമൂലം ഈ വകുപ്പിൽ ഈ M V D ആയാലും അല്ലെങ്കിൽ K S R T C department ആയിട്ടാലും അവർക്കിടയിൽ ഒരു അമർഷമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പലരും തുറന്ന് പറയുന്നില്ല എങ്കിൽ പോലും നമുക്ക് വരുന്ന പരാതികൾ അല്ലെങ്കിൽ ഫോൺ വിളികളൊക്കെ അതിന് ഒരു ഉദാഹരണമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഇതൊരു ഫോഴ്സ് ആണല്ലോ M V D, motor വാഹന വകുപ്പ്. അത് അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമല്ല. അപ്പം കൂടുതൽ പേർക്ക് പരസ്യമായി ഇതിനെ എതിർത്ത് പറയാൻ പറ്റില്ല എങ്കിൽ പോലും അകത്ത് വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ജീവനക്കാർ ഇത് രണ്ടാം തവണ ഒരു വാഹനം എടുക്കാൻ വരുന്നു, പിന്നീട് മടങ്ങിപ്പോകുന്നു. അവരിന്നലെ ഏതാണ്ട് രാത്രി വരെ ഇവിടെ ഉണ്ടായിരുന്നു, വാഹനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിന്നാണ്, പക്ഷെ കിട്ടിയില്ല, തിരിച്ചു പോയി. ഇപ്പം എസ് I P ക്യാമ്പിൽ എടുത്തിട്ടിരിക്കുക. അതുകൊണ്ട് നഷ്ടമുണ്ടാകുന്നത് എന്താണ്? പൊതുജനങ്ങൾക്കും നമ്മുടെ നാടിനും തന്നെയാണ്.
സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും അല്ലേ? നമുക്ക് എൻഫോഴ്സ്മെന്റിന് ഇന്ന് വാഹനം കിട്ടിയ അല്ലെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി ഫ്ലാഗ് ഓഫ് ചെയ്ത് വാഹനം ഇറക്കി കഴിഞ്ഞാൽ ഇത്രയും നാൾ പ്രവർത്തിക്കാമായിരുന്നു. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്, വകുപ്പിന് കൂടുതൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്.
യെസ്,
അതെല്ലാം ഇപ്പോൾ മുടങ്ങിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്.
തീർച്ചയായും മന്ത്രി ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളെയും ശ്ലാഘിച്ചുകൊണ്ട്, ഒപ്പം ഈ മന്ത്രി ഇന്നലെ കാട്ടിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ എം വി ഡിയുടെ വാഹനവുമായി ബന്ധപ്പെട്ട് അത് വൈകാൻ പാടില്ലായിരുന്നു. പല ആളുകളും കാസർഗോഡ് നിന്നൊക്കെ തന്നെ വാഹനം പിടിച്ച് പല ഉദ്യോഗസ്ഥരും തിരുവനന്തപുരത്തേക്ക് എത്തി മടങ്ങിപ്പോകാൻ കഴിയാത്ത സ്ഥിതിയിൽ ഇപ്പോഴും അവർ കാത്തു നിൽക്കുകയാണ്. എന്തായാലും മന്ത്രി അടിയന്തരമായി ഇടപെട്ട് ഈ വാഹനം വിട്ടുകൊടുക്കുന്നതിലടക്കമുള്ള നൂലാമാലകൾ പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.